നമസ്കാരം, KOODE HOLIDAYS YouTube ചാനലിലേക്ക് സ്വാഗതം. സൗത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്ന ആളുകൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ വിളിക്കുന്നുണ്ട്. അവരുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് ലക്ഷം രൂപയൊക്കെ വരെ ചോദിക്കുന്നുണ്ട് ഏജൻസികൾ. അഞ്ച് മുതൽ എട്ട് ലക്ഷം രൂപ വരെയാണ് പ്രധാനമായിട്ടും സൗത്ത് കൊറിയയിലേക്ക് ചെല്ലാനും അവിടെ അവർ ജോബ് ഓപ്പർച്യൂണിറ്റി കൊടുക്കാം എന്നുള്ള രീതിയിൽ വരുമ്പോൾ ഏകദേശം വരുന്നത് അഞ്ച് മുതൽ എട്ട് ലക്ഷം രൂപ വരെ അതിന് ചെലവായിട്ട് വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അവരുടെ സംശയം. അപ്പോൾ അത്രയും വരുന്നുണ്ടോ, അല്ലെങ്കിൽ അത്രയും കാശ് കൊടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെർത്താണോ, ഇൻ ഫ്യൂച്ചറിലേക്ക് എന്താണ് അവിടെ ഗുണത്തിൽ വരുന്നത്, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ ലക്ഷങ്ങൾ തന്നെ അഡ്വാൻസ് ആയിട്ട്, അതായത് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയ്ക്ക് സൗത്ത് കൊറിയയിലേക്ക് അഡ്വാൻസ് ആയിട്ട് കൊടുത്തിട്ട് നഷ്ടപ്പെട്ട ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പൊ അത് കേട്ടതിന് ശേഷം അല്ലെങ്കിൽ അവരുടെ സംശയങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സൗത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ വിദേശത്ത് പോയി സമ്പാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നിങ്ങൾ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സൗത്ത് കൊറിയയിലേക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളും അതും അവിടെ ചെന്നതിന് ശേഷം, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ട് പ്രാവശ്യം സൗത്ത് കൊറിയയിൽ വിസിറ്റ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ സൗത്ത് കൊറിയയിലെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്കറിയാം. അവിടുത്തെ നമ്മളവിടെ താമസിച്ച് അവിടെ ജോലി ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ ആളുകളായിട്ട് ബന്ധപ്പെട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെ എക്സ്പീരിയൻസുകളൊക്കെ നമ്മൾക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. സൗത്ത് കൊറിയയിലും അതേപോലെ തന്നെ ജെജു ഐലൻഡിലൊക്കെ നമ്മൾ ട്രാവൽ ചെയ്തിട്ടുള്ളതാണ്. ആ എക്സ്പീരിയൻസ് ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, സൗത്ത് കൊറിയയിലേക്ക് പോകാനായിട്ട് നോക്കുന്ന ആളുകൾ, സൗത്ത് കൊറിയയിലേക്ക് വിസ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, സൗത്ത് കൊറിയ പോ പോയി കണ്ട് ടൂറിസ്റ്റായിട്ട് പോയി കാണണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നിങ്ങൾക്ക് എത്ര ആശയൊക്കെ ഏകദേശം ചെലവ് വരും, അതല്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോഴുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ജോബുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ കാണുക. സൗത്ത് കൊറിയ എന്ന് പറയുന്ന രാജ്യത്തേക്ക് ഇവിടെ നിന്ന് പേപ്പർ വിസയാണ് കിട്ടുന്നത്. മൂന്ന് മാസത്തേക്കുള്ള ടൂറിസ്റ്റ് വിസയാണ് പ്രധാനമായിട്ടും കൊടുക്കുന്നത്. ജോബ് വിസ അധികം നമ്മൾ കൊടുത്ത് കണ്ടിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനി ട്രാൻസ്ഫർ അല്ലാതെ വർക്ക് പെർമിറ്റ് നമ്മൾക്ക് അവിടെ നിന്ന് കൂടുതലായിട്ട് വന്ന് കണ്ടിട്ടില്ല. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് കൊറിയയിലേക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് വർക്ക് പെർമിറ്റായിട്ട് പോകുന്ന ശ്രീലങ്കക്കാരെ ഒരുപാട് പേര് നമ്മളെ കണ്ടിട്ടുണ്ട്. ഒരു ബാച്ചായിട്ടൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മൾ എന്ത് ജോലിയാണ്, എങ്ങനെയാണ്, എവിടെ നിന്നാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ കൃത്യമായിട്ട് അതിന്റെ വർക്ക് പെർമിറ്റും അവരുടെ നാഷണാലിറ്റിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾക്ക് കൃത്യമായിട്ട് അത് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ട് വളരെ കുറവാണ്, അല്ലെങ്കിൽ വളരെ റയറായിട്ടാണ് കണ്ടത്. കമ്പനി ട്രാൻസ്ഫറുകൾ നടക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ പോകുന്നത് സ്റ്റുഡന്റ് വിസ ആയിട്ടാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പോകുന്നത് അവിടെ ജോലി ചെയ്യുന്നതൊക്കെ ടൂറിസ്റ്റ് വിസയിൽ തന്നെ പോകുന്ന ആളുകളെയാണ് കൂടുതൽ കണ്ടിരിക്കുന്നത്. ടൂറിസ്റ്റ് വിസ എന്ന് പറയുന്നത് മൂന്ന് മാസത്തേക്കുള്ള പേപ്പർ വിസയാണ് കിട്ടുന്നത്. നമ്മൾക്ക് ഇവിടെ നിന്ന് മൂന്ന് മാസത്തെ വിസ ഉണ്ടാവും. നമ്മൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ എന്നാണോ നമ്മളിപ്പോ സൗത്ത് കൊറിയയിൽ ഇറങ്ങുന്നത് അന്ന് മുതൽ അടുത്ത മൂന്ന് മാസത്തേക്ക് കൂടി ആ വിസ കണ്ടിന്യൂവേഷൻ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മൂന്ന് മാസം കിട്ടി നമ്മൾ മൂന്നാമത്തെ മാസമാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അവിടെ ചെല്ലുമ്പോൾ എഗെയിൻ മൂന്ന് മാസത്തേക്ക് കൂടി അതിന്റെ കണ്ടിന്യൂറ്റി കിട്ടും. അപ്പൊ അതായത് നമ്മൾ ആ ലാൻഡിൽ ഇറങ്ങിയതിന് ശേഷം നമുക്ക് മൂന്ന് മാസം കൂടി അവിടെ നിൽക്കാനുള്ള, ലീഗലി നിൽക്കാനുള്ള പ്രൊവിഷനാണ് കിട്ടുന്നത്. പലർക്കും അറിയാം അവിടുത്തെ എങ്ങനെയാണ് അവിടെ ജോബിലേക്ക് മാറ്റുന്നത് എന്നുള്ളത്. അവിടെ ജോബിലേക്ക് മാറ്റാനായിട്ടുള്ള ഏജന്റുമാരും അതേപോലുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ആളുകൾ പലരും യൂസ് ചെയ്യുന്നുണ്ട്. തമിഴ് സംസാരിക്കുന്ന ആളുകൾ ആണ് ഏറ്റവും കൂടുതൽ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. മലയാളികൾ വളരെ കുറവാണ്. അതേപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ ഒരുപാട് പേര് അവിടെ വരുന്നുണ്ട്. പിന്നെ സൗത്ത് കൊറിയയിലേക്ക് പോകാനായിട്ട് വേറൊരു മാർഗവും കൂടിയുണ്ട്. അതായത് കാനഡ വിസ ഉള്ള ആളുകൾക്ക് കാനഡയിലേക്ക് പോകുന്ന വഴിയോ അല്ലെങ്കിൽ തിരിച്ചു വരുന്ന വഴിയോ സൗത്ത് കൊറിയയിൽ ഇറങ്ങാനുള്ള ഒരു പ്രൊവിഷൻ നേരത്തെ ക്ലിയർ ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ആളുകൾ ഒരുപാട് പേര് അത് ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പൊ കുറെ ലിമിറ്റേഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എങ്കിലും അത് നമ്മൾക്ക് അവിടെ ഇറങ്ങാനുള്ള പ്രൊവിഷൻസ് ഇപ്പോഴും കിട്ടുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മൾ അവിടെ കൺവേ ചെയ്യണം, നമ്മുടെ ഇന്റൻഷൻ ഇതാണെന്ന് കൺവേ ചെയ്താൽ മാത്രമാണ് നമുക്ക് അവിടെ ലാൻഡിൽ ഇറങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ നമ്മൾക്ക് അവിടെ ചെന്നതിന് ശേഷം ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. മലയാളികളായാലും തമിഴ് സംസാരിക്കുന്ന ആളുകളാണെങ്കിലും മറ്റു രാജ്യക്കാരാണെങ്കിലും ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അവരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ അക്കോമഡേഷന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സ്ഥലത്താണ്, ഖുഷി റൂം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ അവിടെ ഒരുപാട് രാജ്യക്കാർ ഒരുമിച്ചാണ് അവിടെ താമസിച്ചുകൊണ്ട് അവരുടെ പേപ്പർ വർക്കുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ കാണാനും പരിചയപ്പെടാനൊക്കെ ഉള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് തന്നെ പല രീതിയിൽ വരുന്ന ആളുകളുണ്ടായിരുന്നു. അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ എംബസി ഫീസ് അടച്ച് മാത്രം വരുന്ന ആളുകളുണ്ട്. മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് പോകുന്ന ആൾക്കാരുണ്ട്. അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വരുന്ന ആളുകളുണ്ട്. എട്ട് ലക്ഷം രൂപ വരെ കൊടുത്ത് വന്നിരിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെ. അപ്പോൾ ഈ അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രൂപ കൊടുത്ത് പോയാലും എട്ട് ലക്ഷം രൂപ കൊടുത്ത് പോയാലും ചെയ്യുന്നത് ഒരേ ജോലി തന്നെയായിരിക്കും, ഒരേ ശമ്പളം തന്നെയായിരിക്കും അവർക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് അവിടെ നിങ്ങൾക്ക് അവിടെ കോണ്ടാക്റ്റുകൾ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം പെട്ടുപോകാതെ അവിടെ ഒരുപാട് ലിമിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഇപ്പൊ ഒരുപാട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ജോലിക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഇവിടുന്ന് ഡയറക്റ്റ് വർക്ക് പെർമിറ്റ് അല്ലാതെ പോകുമ്പോഴുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ ഒരു നാലര വർഷത്തിൽ കൂടുതൽ അവിടെ നിൽക്കാനായിട്ട് സാധിക്കുന്നില്ല. അവിടെ ഷോർട്ട് ടൈമിലേക്ക് ആണ് നിൽക്കാൻ, അതായത് ഒരു നാലര വർഷത്തേക്കാണ് നിൽക്കാനായിട്ട് സാധിക്കുക. ഈ സമയത്ത് തന്നെ ഇപ്പോൾ ഇമിഗ്രേഷനിൽ അവിടെ ഒരുപാട് ഈ വിയറ്റ്നാമീസും അതേപോലെ തന്നെ മലേഷ്യ എന്നുള്ള ആൾക്കാരും അതേപോലെ തന്നെ ഇന്തോനേഷ്യക്കാരും ഒക്കെ ഒരുപാട് പേര് അവിടേക്ക് ചെന്നിട്ട് ഇല്ലീഗൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൊക്കെ ഇടപെടുന്നത് കൊണ്ടും ഈ ലഹരി ഉപയോഗങ്ങളിലൊക്കെ ഒരുപാട് കൂടുതലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇമിഗ്രേഷൻ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. അത് ഇപ്പോൾ അവിടെ പോയിട്ട് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും അവർക്ക് കൃത്യമായിട്ട് ലീഗലി നിൽക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് അവർ അവിടെ നിർത്തുന്നത്. അതല്ലെങ്കിൽ ഒരുപാട് ഫൈൻ അടയ്ക്കുന്ന രീതിയിലേക്കൊക്കെ, ഇന്ത്യൻ രൂപ രണ്ട് ലക്ഷം രൂപയൊക്കെ ഫൈൻ അടയ്ക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അതുകൂടാതെ അവിടെ ചെന്നതിന് ശേഷം ആ ജോലിക്ക് കയറുന്ന സമയത്ത് കൃത്യമായിട്ട് ഒരു വർക്ക് പെർമിറ്റ് കമ്പനിക്ക് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയെങ്കിൽ മാത്രമാണ് ലീഗലി ആയിട്ട് അവിടെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റുക. അപ്പൊ അതിന്റെ കാര്യങ്ങൾ വിശദമായിട്ട് അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതായത് ഈ വർക്ക് പെർമിറ്റിലേക്ക് മാറിയാൽ മാത്രമാണ് നമ്മൾക്ക് അവിടെ ലീഗലി ആയിട്ട് നിൽക്കാൻ കഴിയുക. അല്ലെങ്കിൽ ഈ ഇമിഗ്രേഷനുമായി ബന്ധപ്പെട്ട് അവിടെ സെർച്ച് നടത്തുമ്പോൾ ഒരു പക്ഷേ ആ കമ്പനിയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മൾ പുറത്തു വെച്ചോ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് കൃത്യമായിട്ട് ഫൈൻ അടയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ഒരു പക്ഷേ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഫൈൻ അടച്ചാൽ മാത്രം പോരാ, ഫൈൻ അടച്ച് അത് കഴിഞ്ഞാൽ പിന്നെ ആ കാർഡ് പുതുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം കൂടി ഇപ്പം നിലവിലുണ്ട്. അപ്പൊ അങ്ങനെ പുതുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഈ ഫൈൻ അടയ്ക്കുകയും ചെയ്യണം. നമ്മൾ ഈ കൊടുത്ത ആദ്യമേ കൊടുത്ത പൈസ നഷ്ടമാണ്, തിരിച്ചു വരുമ്പോൾ ഉള്ള പൈസ ബുദ്ധിമുട്ട്. അപ്പൊ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ നഷ്ടപ്പെടാതിരിക്കും. നിങ്ങൾക്ക് കാര്യമായിട്ട് കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പോണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം. അവിടെ എന്ത് ജോലി കിട്ടും, എത്ര ശമ്പളം കിട്ടും, എങ്ങനെയാണ് ജോലിയിലേക്ക് മാറാൻ കഴിയുന്നത്, അല്ലെങ്കിൽ എന്ത് ജോലിയാണ് കിട്ടുന്നത്, എത്ര മണിക്കൂറാണ് ജോലി വരുന്നത്, എങ്ങനെയാണ് വർക്ക് പെർമിറ്റ് കിട്ടുന്നത്, എങ്ങനെയാണ് നമ്മൾ അവിടെ ലീഗലി നിൽക്കാനായിട്ട് സാധിക്കുന്നത്, നമ്മൾക്ക് നാട്ടിലേക്ക് വന്ന് പോകാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ആദ്യമേ തന്നെ പലരും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ഞങ്ങളൊരു ആഡ് കണ്ടു, അല്ലെങ്കിൽ വാട്സാപ്പിൽ ഞങ്ങളൊരു പോസ്റ്റ് കണ്ടു, അപ്പൊ അതിനെ വിളിച്ചു, അങ്ങനെ വിളിച്ച് നമ്മൾക്ക് വിശ്വാസം തോന്നിയതിനു ശേഷമാണ് ഞങ്ങൾ പേയ്മെന്റ് കൊടുത്തത്, അപ്പോൾ വർക്ക് പെർമിറ്റ് തന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വിസ അയച്ചു തന്നു. ഒരുപാട് വിസ അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് സൗത്ത് കൊറിയയിലേക്ക് വിസ എടുത്തിട്ട് ആ വിസ ഫേക്ക് വിസയാണെന്ന് പിന്നീട് മനസ്സിലായി. ആ പൈസ നഷ്ട ആളുകൾ നഷ്ടപ്പെട്ട ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇത് നമ്മൾ അറിയാവുന്ന കുറച്ച് പേരാണ് നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ ഇത് അറിയാത്ത അല്ലെങ്കിൽ പുറം ലോകത്തോട് പറയാൻ ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ അത് സഹിച്ചുകൊണ്ടിരിക്കുന്ന, ആ പൈസ നഷ്ടപ്പെട്ടതിന് ശേഷം മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. അത് കൊറിയ എന്ന് മാത്രമല്ല, പല രാജ്യങ്ങളിലും അങ്ങനെ പൈസ നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അപ്പൊ നമ്മളിപ്പോ കൊറിയനെ കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ കൊറിയയിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ കൊറിയയിലേക്ക് പോകുന്നതിന് മുമ്പ് കൊറിയയിലുള്ള ആളുകളായിട്ട് സംസാരിക്കുക. അത് വിസ കിട്ടിയതിന് ശേഷം അല്ലെങ്കിൽ വിസ പീരീഡ് ആ വിസ കിട്ടിയതിന് ശേഷം നിങ്ങൾ സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് കാര്യങ്ങൾ അറിയാൻ പറ്റും. അതിനുശേഷം മാത്രം നിങ്ങൾ തീരുമാനിക്കുക. വിസ ഒരു ഏജൻസി നിങ്ങൾക്ക് വിസ അയച്ചു തരുമ്പോൾ ആ വിസ ജെന്യൂൻ ആണെന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്ത് നമ്മൾ ടിക്കറ്റും എടുത്ത് നമ്മൾ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ വിസ ഫേക്ക് ആണെന്ന് പറയുകയോ അല്ലെങ്കിൽ നമ്മൾക്ക് അവിടെ ചെന്നിട്ട് ലാൻഡ് ചെയ്യാൻ പറ്റാതെ, ഇപ്പോൾ സ്വാഭാവികമായിട്ട് കൊറിയയിലേക്ക് വിസ എടുത്ത് കൊറിയയിലേക്ക് ജെന്യൂനായിട്ട് വിസ കിട്ടി നമ്മൾ ടൂറിസ്റ്റായിട്ടാണെങ്കിൽ പോലും നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മൾക്ക് അവിടെ ലാൻഡിലേക്ക് ഇറങ്ങാനുള്ള ആ ഒരു കൺസെന്റ് നമ്മൾക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവിടെ തിരിച്ചു വരേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ കൊടുത്ത അല്ലെങ്കിൽ നിങ്ങൾ ഏജൻസി കൊടുത്ത പൈസ നഷ്ടമായിട്ട് വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കരുതലുകൾ നിങ്ങൾ എടുക്കണം. വിസ കിട്ടി എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ആ രാജ്യത്ത് എത്തും എന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി നിങ്ങൾക്ക് പൈസ നഷ്ടപ്പെടുത്താതിരിക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ട നിങ്ങളുടെ മുൻകരുതലുകളെല്ലാം എടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇതേപോലെ പോവാനായിട്ടോ അല്ലെങ്കിൽ മുഴുവൻ പൈസ കൊടുക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. വിശദമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾക്ക് വീഡിയോയിലൂടെ പറയാനായിട്ട് സാധിക്കില്ല, കുറെ ലിമിറ്റേഷൻസ് ഇതിനകത്തുണ്ട്. കൊറിയയുമായി ബന്ധപ്പെട്ടോ യൂറോപ്പുമായി ബന്ധപ്പെട്ടോ നമ്മൾ ട്രാവൽ ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസുകളുണ്ട്. നമ്മൾക്ക് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ ലൈസൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് നമ്മളുടെ office P O E protector of എമിഗ്രേഷൻസിന്റെ കൊച്ചി ഓഫീസിലാണെങ്കിലും അവിടുത്തെ സാർമാരൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ അവരുടെയൊക്കെ എക്സ്പീരിയൻസ് നമുക്ക് പറയുകയും അല്ലെങ്കിൽ നമ്മൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അവരായിട്ട് ക്ലിയർ ചെയ്തൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളിലേക്ക് ഫുൾ പൈസ കൊടുത്ത് പോകുന്ന കാര്യങ്ങളിലേക്കൊക്കെ ശ്രദ്ധിക്കാനായിട്ട്. പൈസ നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മൾ പോയി കേസ് കൊടുത്തത് കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവാൻ പോകുന്നില്ല. താല്പര്യമുള്ള ഈ യാത്രകളുമായി ബന്ധപ്പെട്ടോ വിസയുമായി ബന്ധപ്പെട്ടോ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ടോ വിസയുമായി ബന്ധപ്പെട്ടോ ഒക്കെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾക്ക് ഷെങ്കനിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഷെങ്കനിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടേതായ എന്തെങ്കിലും ബിസിനസ് പരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ആര് കാര്യങ്ങളൊക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഷെങ്കൻ വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പം നിങ്ങളുടെ സംശയങ്ങൾ ക്വസ്റ്റ്യൻസ് ആയിട്ട് നമ്മളുടെ കമന്റിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അറിയാവുന്ന ഞങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. നമ്മൾക്ക് ഇന്നിപ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ സന്തോഷം നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇനിയും സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.